Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പമായിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഹാലലൂയ. ഓരോ ദിവസവും കേൾക്കുന്ന ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഹാലലൂയ. ദൈവവചനം ജീവിപ്പിക്കുന്നതാ. അത് ആത്മാവിനെയും പ്രാണനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതായിരിക്കാൽ ഹാലലൂയ. ഓരോ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഹാലലൂയ അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യം. ഹാലലൂയ. ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. അതിൻ്റെ 22-ാം വാക്യം, ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. Praise the Lord. Hallelujah. അതിൻ്റെ 22, 23, 24, 25 വാക്യങ്ങൾ. ഹാലലൂയ. അതിൽ 24-ാം വാക്യം, ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. Praise the Lord. അതിൻ്റെ അടുത്ത വാക്യമാണ് ഇങ്ങനെ പറയുന്നത്, ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. Praise the Lord. Hallelujah. ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ആദ്യം പറഞ്ഞിട്ടാണ് പറയുന്നത്, ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. ആത്മാവിനെ അനുസരിച്ച് നടക്കുക എന്ന് പറയുമ്പോൾ ഹാലലൂയ, ആത്മാവിൻ്റെ ഫലങ്ങൾ ഹാലലൂയ, സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയാ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. Praise the Lord. Hallelujah. ആത്മാവ് ഉള്ളിൽ വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഫലങ്ങളാണ് ഈ സ്നേഹവും സന്തോഷവും സമാധാനവും ദീർഘക്ഷമയും ദയ, പരോപകാരം, വിശ്വസ്തത, ഹാലലൂയ, സൗമ്യത, ഇന്ദ്രിയജയം. ഹാലലൂയ. ഇപ്രകാരമുള്ള ഹാലലൂയ ഫലങ്ങളാണ് ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഹാലലൂയ ഉണ്ടാകുന്നത്. Praise the Lord. Hallelujah. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, ഹാലലൂയ, മറ്റുള്ളവരെ കരുതുവാൻ, ഹാലലൂയ, മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, സമാധാനപരമായിട്ടുള്ള ഹാലലൂയ ജീവിതം നയിക്കുവാൻ ഒക്കെ ഇടയാകുന്നത് ആത്മാവിൻ്റെ ഫലങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ആത്മാവിനാൽ നാം ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. ഹാലലൂയ. ആത്മാവിനാൽ നാം ജീവിക്കുമ്പോൾ തന്നെ ആത്മാവിനെ അനുസരിച്ച് നടക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഹാലലൂയ. ഇപ്രകാരമുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി, ദൈവത്തിന് ഹാലലൂയ കൊള്ളാകുന്നവരായി ദൈവവചനപ്രകാരം ജീവിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഹാലലൂയ. ആത്മാവിനാൽ എന്നെ നിറച്ചതിനാൽ ആത്മസന്തോഷമുണ്ട്.
ആത്മാവിനാൽ എന്നെ നിറച്ചതിനാൽ ആത്മസന്തോഷമുണ്ട്. തേജസ്സിലാനന്ദ രൂപനാമേശുവെ കാണുമേ ഞാൻ നിജമായി. തേജസ്സിലാനന്ദ രൂപനാമേശുവെ കാണുമേ ഞാൻ നിജമായി. ഹല്ലേലൂയ, പ്രൈസ് the Lord. ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി നമുക്ക് ജീവിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. hopeful ministries യുടെ യൂട്യൂബ് ചാനലിലൂടെ, ഫേസ്ബുക്ക് പേജിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.